നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗിക കാര്യങ്ങളിൽ പൊതുവെ ആകാംക്ഷ അല്ലെങ്കിൽ ആശങ്കയുള്ളവരാണ് നമ്മൾ മലയാളികൾ. ഒരേ സമയം ഇത് കേൾക്കാൻ ഇഷ്ടപ്പെടുകയും അത് കേൾക്കുന്നത് തെറ്റാണ് അല്ലെങ്കിൽ മോശമാണെന്ന് വിചാരിക്കുകയും ചെയ്യുന്നവരാണ്. കൗമാരത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ പ്രായത്തിനനുസരിച്ചുള്ള ലൈംഗിക വിദ്യാഭ്യാസം ലഭിക്കാത്തതിന്റെ പ്രശ്നമാണ് നമുക്ക് ഇത്തരത്തില് സംശയങ്ങളും അല്ലെങ്കിൽ ഇത് മോശമാണെന്നൊക്കെ തോന്നുന്നതിന്റെയും പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വിവാഹം കഴിച്ചവരേക്കാൾ കൂടുതൽ സംശയം വിവാഹം കഴിക്കാത്തവർക്ക് തന്നെയാണ്. ഇപ്പൊ പുരുഷന്മാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ വിവാഹത്തിനോട് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ ഒന്നാണ് ലിംഗവലിപ്പത്തെക്കുറിച്ചുള്ളത്. അതേപോലെ തന്നെ ശീഘ്രസ്ഖലനമുണ്ടോ, പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയം. അപ്പൊ വിവാഹത്തിന് മുൻപ് തന്നെ നമുക്ക് ശീഘ്രസ്ഖലനം മനസ്സിലാക്കാൻ സാധിക്കുമോ? മനസ്സിലാക്കിയാൽ തന്നെ നമുക്കിതിനെ പരിഹരിക്കാൻ പറ്റുമോ? പരിഹരിക്കുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉത്തേജനത്തിന്റെ പാരമ്യത്തിലെത്തുന്ന ആ അനുഭൂതിയാണ് നമുക്ക് സ്ഖലനം എന്ന് വിളിക്കാവുന്നതാണ്. ശുക്ലം പുരുഷ ലൈംഗിക അവയവത്തിലൂടെ പുറത്തേക്ക് വരുന്നതിനെയാണ് നമ്മൾ സ്ഖലനം എന്ന് പറയുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും സ്വയംഭോഗം ചെയ്യുമ്പോഴുമെല്ലാം ശുക്ലം ഇതേപോലെ പുറത്തോട്ട് വരുന്നുണ്ട്. ചുരുക്കം ചിലരിൽ സ്വപ്നസ്ഖലനത്തിലൂടെയും ശുക്ലം പുറത്തോട്ട് വരാറുണ്ട്. വിവാഹത്തിന് മുൻപ് തന്നെ ഈ ശീഘ്രസ്ഖലനം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ചിന്തയും എല്ലാം തന്നെ പക്വതയില്ലായ്മയാണ്. ഈ ഒരു എടുത്തുചാട്ടം പലപ്പോഴും നമുക്ക് ലൈംഗിക രോഗങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ സാധ്യത വളരെയധികം കൂടുതൽ തന്നെയാണ്. പുരുഷന് സ്വയംഭോഗം ചെയ്യുന്നതിലൂടെ തന്നെ ശീഘ്രസ്ഖലനം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെങ്കിൽ പോലും സ്വയംഭോഗ സമയത്ത് സ്ഖലനത്തിന്റെ സമയത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ആ ഒരു സമയത്ത് ക്ലൈമാക്സിൽ എത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും ശ്രദ്ധിക്കുന്നതും ശ്രമിക്കുന്നതും. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗത്തിലുള്ള സ്വയംഭോഗം നമുക്ക് ശീഘ്രസ്ഖലനത്തിന് കാരണമാകാറുമുണ്ട്. ഇപ്പൊ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ സ്വയംഭോഗം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ശീഘ്രസ്ഖലനമുണ്ടോ എന്നൊരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പരിഹരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് സ്വയംഭോഗം ചെയ്യുമ്പം സാവധാനത്തിൽ ചെയ്യുന്നത് ശീലമാക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം സ്വയംഭോഗം ചെയ്യുക. അതും ആരോഗ്യപരമായ രീതിയിൽ മാത്രം സ്വയംഭോഗം ചെയ്യേണ്ടതാണ്. സ്വയംഭോഗത്തിന്റെ സമയത്ത് സ്റ്റോപ്പ് സ്റ്റാർട്ട് മെത്തേഡുകളൊക്കെ നമുക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ശീഘ്രസ്ഖലനത്തിന് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇനി വിവാഹത്തിന് മുമ്പ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു സെക്സോളജിസ്റ്റിനോട് സംസാരിച്ച് ഈ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. ഇനി വിവാഹത്തിന് ശേഷം നിങ്ങൾക്ക് ശീഘ്രസ്ഖലനം ഉണ്ടെങ്കിൽ ഔഷധങ്ങളൊക്കെ നിങ്ങൾക്ക് ഉള്ളിലോട്ട് കഴിക്കാവുന്നതാണ്. എപ്പോഴാണ് വിവാഹത്തിന് ശേഷം നമുക്ക് ശീഘ്രസ്ഖലനത്തിന് വേണ്ടി ഔഷധം സേവിക്കേണ്ടതായി വരുന്നത്. അതിനും കൃത്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കേണ്ടതാണ്. വിവാഹത്തിന് ശേഷം നിങ്ങൾ തുടർച്ചയായി അല്ലെങ്കിൽ ഒരുമിച്ച് ഒരു 6 മാസത്തോളം, 6 മാസം മുതൽ ഒരു വർഷത്തോളം ഒരുമിച്ച് താമസിക്കുന്നവരായിരിക്കണം. തുടർച്ചയായി നിങ്ങൾക്ക് ഇങ്ങനെ 6 മാസക്കാലമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് 1 മിനിറ്റിൽ താഴെ മാത്രമാണ് സ്ഖലനത്തിലെടുക്കുന്ന സമയമെങ്കിൽ നമുക്കത് ശീഘ്രസ്ഖലനം എന്ന് കണക്കാക്കാവുന്നതാണ്. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ച് സ്ത്രീക്ക് രതിമൂർച്ചയിൽ എത്താനെടുക്കുന്ന സമയം എത്രയാന്നുള്ളതിന് കൃത്യമായിട്ടൊരു കണക്കില്ല. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ രതിമൂർച്ച സംഭവിക്കാം, ചിലപ്പം വളരെ താമസിച്ച് തന്നെ രതിമൂർച്ച നടക്കാം. ഒരു ലൈംഗിക ബന്ധത്തിൽ തന്നെ തുടർച്ചയായി അടുപ്പിച്ച് രതിമൂർച്ച എത്തുന്ന സ്ത്രീകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 1 മിനിറ്റിൽ താഴെയാണ് സ്ഖലനത്തിൽ എടുക്കുന്ന സമയമെങ്കിൽ പോലും നിങ്ങൾ പുരുഷ പങ്കാളിക്കും സ്ത്രീ പങ്കാളിക്കും ലൈംഗികപരമായിട്ടൊരു സംതൃപ്തി കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനത്തിന് വേണ്ടിയിട്ട് ചികിത്സിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതായത് ശീഘ്രസ്ഖലനത്തിന് ചികിത്സിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ദമ്പതികളുടെ ലൈംഗിക സംതൃപ്തിക്കാണ് അവിടെ പ്രാധാന്യം നൽകേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചികിത്സിക്കേണ്ട വിധത്തിൽ നിങ്ങൾക്ക് ശീഘ്രസ്ഖലനത്തിന്റെ പ്രശ്നമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡോക്ടറുടെ സേവനം തേടാവുന്നതാണ്. ശീഘ്രസ്ഖലനത്തെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോക്ടറിനോട് ചോദിച്ചിട്ട് ആ സംശയങ്ങളൊക്കെ തീർക്കാവുന്നതാണ്. ഇനി ഉള്ളിലോട്ടൊക്കെ ഔഷധങ്ങൾ സേവിക്കേണ്ട കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് ഡോക്ടർ നിർദ്ദേശപ്രകാരം മരുന്നുകളൊക്കെ ഉള്ളിലോട്ടും കഴിക്കാവുന്നതാണ്. ആയുർവേദത്തിലാണെങ്കിൽ നമുക്ക് വാജീകരണ ചികിത്സയൊക്കെ ലഭ്യമാണ്. നമ്മൾ ശീഘ്രസ്ഖലനം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് വാജിലേഹ്യമാണ് നൽകുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.